C P M Ponnani municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന വികസന മുന്നേറ്റ യാത്ര സമാപിച്ചു. മരക്കടവ് സെന്ററിൽ നടന്ന ജാഥ സമാപന പൊതുയോഗം C P M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
നാടറിഞ്ഞ നഗരഭരണം തുടർച്ചയിലാണ് നാടിൻ മുന്നേറ്റമെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് C P I M Ponnani municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വികസന ജാഥ സമാപിച്ചു. C P I M area committee അംഗങ്ങളായ എം എ ഹമീദ് ക്യാപ്റ്റനും പി ഇന്ദിര വൈസ് ക്യാപ്റ്റനും രജീഷ് ഉപ്പാല മാനേജറുമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ponnani നഗരസഭയുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഭാവി വികസനങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാഥ.
രണ്ട് കോടി അമ്പത് ലക്ഷം രൂപയെ കൊടുത്തുകൊണ്ട് അമൃത് പദ്ധതിയിൽ പദ്ധതിയിൽ നമ്മൾ നിരവധിയായ കുടിവെള്ള പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടായി. വൈദ്യുതി രംഗത്തും ആരോഗ്യ രംഗത്തും എല്ലാം തന്നെ അതീവ നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പശ്ചാത്തല മേഖലയിൽ മാത്രം നാൽപ്പത് കോടിയോളം രൂപ ചെലവഴിച്ചു. അതുപോലെ തന്നെ കാർഷിക മേഖലയിലും ആ, ആ, ഉൽപാദന മേഖലയിലുമെല്ലാം തന്നെ അതിസുദീർഘമായുള്ള സേവനങ്ങൾ നടത്തുകയുണ്ടായി. തീർച്ചയായും ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ, ഒരു മിനി ഗവൺമെന്റ് എന്ന നിലയിൽ ജനങ്ങളോട് ഒത്തുചേർന്നുകൊണ്ട് ജനങ്ങളുടെയും നാടിന്റെയും പ്രശ്നങ്ങൾക്ക് ശാശ്വതമായി പരിഹാരം കാണുവാനും അഴിമതിയില്ലാത്തൊരു ഭരണം ഈ രാജ്യത്ത് നൽകുവാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കായി എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള പ്രശ്നമാണ്.
രണ്ടാം ദിനം ചന്തപ്പടിയിൽ C P I M Ponnani area secretary C P Muhammad Kunhi ഉദ്ഘാടനം ചെയ്ത് പ്രയാണം ആരംഭിച്ചു.
വാതിൽപ്പടി സേവനം നടത്തിക്കൊണ്ട് ഭക്ഷ്യക്കിറ്റുകൾ ഈ പാവപ്പെട്ട വീടുകളിലേക്ക് എത്തിച്ചു നൽകിക്കൊണ്ട്, വീടുകളില്ലാത്ത, സ്വന്തമായി ഭൂമിയില്ലാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമി നൽകിക്കൊണ്ട്, വാസയോഗ്യമായ വീടില്ലാത്ത ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് വാസയോഗ്യം വീട് വാസയോഗ്യമാക്കുന്നതിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ വരെ അനുവദിച്ചു നൽകിക്കൊണ്ട്, അത് കൃത്യമായി മോണിറ്ററിംഗ് നടത്തിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ponnani നഗരസഭയിൽ നമുക്ക് ഓർമ്മയുണ്ടാവും, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ponnani നഗരസഭയിലെ കറുകത്തിരുത്തി പ്രദേശത്തുള്ള മുപ്പത് സെന്റ് മിച്ചഭൂമി സമര മിച്ചഭൂമിയിലേക്ക് പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് നൽകുന്നതിന് വേണ്ടി അനുവദിച്ചു നൽകണമെന്ന് നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം. ആ ഭൂമി അങ്ങനെ കിടക്കുകയായിരുന്നു. അത്തരത്തിലുള്ള മിച്ചഭൂമികൾ കേരളത്തിന്റെ നാനാ മേഖലകളിലും കിടക്കുന്ന മിച്ചഭൂമികൾ കണ്ടെത്തിക്കൊണ്ട് താമസിക്കാൻ ഭൂമിയില്ലാത്ത നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് അത്തരം ഭൂമി പതിച്ചു നൽകിക്കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ അതിദരിദ്രരില്ലാത്ത കേരളത്തിലേക്ക് നാം കടക്കുന്നത്.
വണ്ടിപ്പേട്ട, ചാണ, തെക്കേപ്പുറം, ആനപ്പടി, പുതുപൊന്നാനി, ഹില്ലർപ്പള്ളി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മരക്കടവിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീക്ഷണത്തിലെ വ്യത്യാസമാണത്. ഒന്നാം ഇ എം എസ് ഗവൺമെന്റ് ഭൂബന്ധങ്ങളെ മാറ്റുക എന്നാണ് ആലോചിച്ചത്. രണ്ടാം ഇ എം എസ് ഗവൺമെന്റ് അതിന്റെ പൂർണ്ണതയാണ് ഉറപ്പാക്കിയത്. നായനാർ ഗവൺമെന്റ് വരുമ്പോ അത് അധികാര വികേന്ദ്രീകരണത്തെ കുറിച്ചാണ്. ഇപ്പൊ ഇവിടെയൊക്കെ ധാരാളം സംസാരിക്കും നമ്മുടെ സഖാക്കള്, നമ്മുടെ പഞ്ചായത്തുകളുടെയൊക്കെ വികസനം എത്രയാണ്, അത് എങ്ങനെ സാധിച്ചതാണ്, ആരെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു? ഇ എം എസിന്റെ കാലത്താണ് അത് തുടങ്ങി വെച്ചത്. ഇ എം എസ് തുടങ്ങി വെച്ചു, പിന്നീട് അത് വ്യാപിപ്പിച്ചു, ജനകീയാസൂത്രണം വന്നു, പിന്നെ അത് വലിയ മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ സാധിച്ചു. ആ മുന്നേറ്റങ്ങളുടെ പട്ടികയിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങളുടെ മുന്നിൽ നാം നിൽക്കുകയാണ്. ആ മുന്നേറ്റങ്ങളിൽ പാവങ്ങൾ ഉണ്ടാവണ്ടേ? ആ മുന്നേറ്റങ്ങളിൽ പിന്തള്ളപ്പെടാൻ പാടുണ്ടോ പാവപ്പെട്ട മനുഷ്യൻ? ഈ ആഗോളവൽക്കരണ നയങ്ങൾ പാവപ്പെട്ടവനെ തകർക്കുകയാണ്. ആ നയങ്ങളുടെ പാർട്ടിയാണ് ബി ജെ പി, ആ നയങ്ങളുടെ പാർട്ടിയാണ് കോൺഗ്രസ്. പ്രമാണിത്വത്തിന്റെ കൂടെ, കോടീശ്വരന്മാരുടെ കൂടെ, ജന്മിക്ക് കൂടെ, അവരുടെ കൂടെയാണ് അവർ നിന്നത്. ഭൂപ്രഭുത്വത്തിന്റെ കൂടെ. സമഗ്രമായ കാർഷിക പരിഷ്കരണമോ ഭൂപരിഷ്കരണമോ കോൺഗ്രസ് നടപ്പിലാക്കിയോ? കോൺഗ്രസ് ബി ജെ പി നടപ്പിലാക്കിയോ? സാധാരണക്കാരനെ സഹായിക്കുന്ന പരിപാടികളുമായിട്ട് അവർക്ക് വരാൻ സാധിച്ചോ?
ഏരിയ സെക്രട്ടറി സി പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷനായി. കെ എംപിച്ചിക്കോയ തങ്ങൾ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ കലീമുദ്ദീൻ സംസാരിച്ചു. സ്വീകരണത്തിന് ജാഥ ക്യാപ്റ്റൻ എം എ ഹമീദ് നന്ദി പറഞ്ഞു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.